മെഷീൻ തകരാറിലായതോടെയായിരുന്നു കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം മാസങ്ങൾക്ക് മുൻപ് നിലച്ചത്. അതുവരെ ഇവിടുത്തെ എക്സ്റേ വിഭാഗം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചിരുന്നു. ഇതിനുശേഷം ആശുപത്രിയുടെ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ എക്സ്റേ മെഷീൻ വാങ്ങുവാൻ ഫണ്ട് അനുവദിച്ച് ഇത് വാങ്ങുകയും ചെയ്തിരുന്നു. വയറിംഗ് ജോലികളടക്കം പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിൽ എക്സ്റേ ലാബ് സജ്ജമാക്കിയെങ്കിലും ശീതീകരണ സംവിധാനം ഒരുക്കാത്തതാണ് നിലവിലെ തടസ്സം. എക്സ്റേ വിഭാഗം പ്രവർത്തിക്കാത്തത് മൂലം ചെറിയ അപകടം പറ്റിയെത്തുന്നവരെ പോലും നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയക്കേണ്ട സ്ഥിതിയാണ്. അല്ലെങ്കിൽ നിർധനരായ രോഗികൾക്ക് സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടി വരും. കാഞ്ഞിരപ്പള്ളി, പീരുമേട് താലൂക്കുകളിലെ നിർധന രോഗികളുടെ പ്രധാന ആശ്രയമാണ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി. വാഹനാപകടങ്ങളിലും മറ്റും പരിക്ക് പറ്റി നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. ഇവരെല്ലാം എക്സ്റേ വിഭാഗം പ്രവർത്തിക്കാത്തതിന്റെ ദുരിതം അനുഭവിക്കുകയാണ്. മെഷീൻ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായെന്നും ഇനി എ സി കൂടി സ്ഥാപിച്ചാൽ എക്സ്റേ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയുമെന്നുമാണ് ആശുപത്രി അധികൃതരുടെ ഔദ്യോഗിക വിശദീകരണം.
ആറ്റ്ലസ് ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.